അതല്ല സർ, ഒരു ദിവസം എന്റെ ഹസ് പറഞ്ഞു, ഞങ്ങളെ സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കാന്നുള്ളൊരു പ്ലാനില് ഞങ്ങളിങ്ങനെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു.
ആ. ഓ ഓ
അപ്പൊ ഡേറ്റ് ഫിക്സ് ചെയ്ത കറക്റ്റ് സമയത്ത് ഹസ്സിന് ഒരു വേറെ പോണ്ടി വന്നു. അപ്പൊ ഇനി ഞാൻ ആകെ വിഷമിച്ചിരിക്കുമ്പോ
വിഷമിക്കും. നമുക്ക് നമ്മൾ ഫിക്സ് ചെയ്ത സാധനം നടന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം.
അതെ വിഷമായി. അപ്പൊ ജോസ് ചാൻ പറഞ്ഞു, നീ ഇപ്പൊ വിഷമിക്കണ്ട, ഞാൻ നിന്നെ ഈ ഊട്ടി കൊടൈക്കനാലൊക്കെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
നല്ല മനസ്സാണ്, അല്ലെങ്കിൽ അത് അത് ചിലവർക്കേ ഉണ്ടാവുള്ളൂ.
അത് കുഴപ്പമൊന്നുമല്ലല്ലോ അല്ലേ സാർ?
അതൊന്നും പ്രശ്നമില്ല. അതിപ്പോ
അതെ. അപ്പൊ എന്നോട് പറഞ്ഞു എന്നെ കൊണ്ട് കാണിക്കാൻ. അങ്ങനെ രണ്ട് ദിവസത്തെ ഏ, ഊട്ടി കൊടൈക്കനാലൊക്കെ ജോസ് ചാൻ എന്നെ അവിടെയൊക്കെ കൊണ്ട് കാണിച്ചു സാർ പോയത്.
ആ രണ്ടു ദിവസത്തേക്കാണ് നിങ്ങൾ പോയത്.
പക്ഷെ വന്നപ്പോ ഒരു ദിവസം കൂടിപ്പോയി സാർ.
കൂടി എന്നല്ല, കണ്ടാ തീരൂല.
അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേ അതെ അതെ അങ്ങനെ അങ്ങനെയായി. മൂന്നാം ദിവസം ഇവിടെ വീട്ടിൽ വന്നു സാർ.
ഉം.
വന്നു കഴിഞ്ഞപ്പോ തൊട്ട് എന്റെ ഹസ്ബൻഡിനോട് മിണ്ടുന്നില്ല. എന്താന്നറിയില്ല, എന്റെ മുഖത്ത് നോക്കുന്നില്ല, എനിക്ക് ചോറ് വാരി തരുന്നില്ല,
മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല.
ഇപ്പൊ ഞാനെന്താ വേണ്ടത്?
അല്ല, ഇതിപ്പോ ഒരു കുഴപ്പമാണോ സാറേ? ഞാനിങ്ങനെ പോയത്
ഇതൊരു കുഴപ്പമില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മ മറ്റൊരാൾ നമ്മളെ കൊണ്ടുപോയി സ്ഥലങ്ങൾ കാണിച്ചു തന്നു, സേഫായിട്ട് വീട്ടിലെത്തിച്ചു.
സാറേ, ഈ പറഞ്ഞത് ഈ പറഞ്ഞത് ഒന്നും ഒരു സർട്ടിഫിക്കറ്റ് ആക്കിയിട്ട് എനിക്കൊന്ന് തരൂ, എന്റെ ഹസ്സിനൊന്ന് കാണിക്കാനാ.
അപ്പൊ അതല്ല പ്രശ്നം. നമ്മളിപ്പോ ഇനിയും കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്.
അതെവിടെ സാറേ?
കാശ്മീരൊക്കെ നല്ലതാണ്.
ആണോ?
കാശ്മീരൊക്കെ നല്ല ബെസ്റ്റ് സ്ഥലമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് കാശ്മീരും കൂടി പോയി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് സർട്ടിഫിക്കറ്റ് എന്നായിരിക്കും നല്ലത്.
അയ്യോ, ഞാൻ പോയിട്ടില്ല സാർ.
പോകുമ്പോ ഒരു കാര്യമാണ്, നല്ല തണുപ്പാണ്, പൊടിഞ്ഞ തണുപ്പാ, വിറച്ചു നമ്മൾ തുള്ളിപ്പോവും.
തണുപ്പാണല്ലോ സാറോ. ഷോ,
ആ സ്ഥാനത്ത് നല്ല സെക്ടറും കൊണ്ട് പോകണം.
എന്റെ സെറ്റ് ഉണ്ട് സാറേ.
ജോസിന്റെ അടുത്തുണ്ടാവും. അപ്പൊ ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട് സെക്ടർ, എന്നെ വിളിച്ചാലും മതി.
ജോസ് ചാൻഡിയിലുണ്ടോന്ന് എനിക്കൊരു ആ സാർ, സാറെന്താ ഉദ്ദേശിച്ചത്?
അല്ല, ജോസിന്റെ അടുത്ത് സെക്ടർ ഇല്ലെങ്കിൽ എന്റെ സെക്ടർ ജോസിന് കൊടുക്കും.
അങ്ങനെ ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്.
എന്താ സാർ? അപ്പൊ എനിക്ക് സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടും സാറേ?
ഞാൻ വിളിച്ചു പറയാം, എനിക്ക് ഞാൻ നമ്പർ തരാം, അപ്പൊ എന്നൊന്ന് വിളിച്ചാൽ മതി കേട്ടോ.
ഓ ഓ
ഈ നമ്പറിൽ ഒന്ന് വിളിക്കുമ്പോൾ വന്ന ഉടനെ എന്നെ വിളിച്ചേക്കണം കേട്ടോ.
ആ.